ഉറ്റ സുഹൃത്തിനെ നഷ്ടപ്പെട്ട വേദന അതല്ലാതെ മറ്റൊന്നും ഇപ്പോൾ തൻ്റെ ജീവിതത്തിലേക്ക് ചിന്തിക്കാനില്ല എന്ന് നിൽക്കുന്നൊരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉറക്കെ കേൾക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപാണ് ശരിക്കുമുള്ള സംഭവം. ഈ മണലെടുത്തുണ്ടായ വൻ കയങ്ങളിൽ ചെളിയെടുത്തത് മൂന്ന് വിദ്യാർത്ഥികളുടെ ജീവനാണിപ്പോൾ നഷ്ടമായത്. സുഹൃത്തുക്കളിൽ ഒരാൾ ബൈക്ക് വാങ്ങിയതിൻ്റെ സന്തോഷം ആഘോഷിക്കാൻ വവ്വാമൂലയിലെത്തിയവർ. vellayani ദുഃഖത്തിലാഴ്ത്തിയ ദുരന്തം ഇപ്പോൾ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നു. അവർ മൂന്നുപേരുടെയും ചിത്രങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ദുഃഖമാണ്. സൂരജ് അതിലൊരാൾ ഇപ്പോഴും വിട്ടുമാറാത്ത ഞെട്ടലിലാണ്. vellayani കായലിന്റെ ആഴങ്ങളിൽ മൂന്നുറ്റ കൂട്ടുകാരുടെ ജീവൻ തന്റെ കൺമുന്നിൽ പൊലിഞ്ഞതിന്റെ ഞെട്ടൽ ഇപ്പോഴും സൂരജിനൊപ്പം മാറിയിട്ടില്ല. അവധി ദിനത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം vellayani കായലിനടുത്തുള്ള വവ്വാമൂലയിലെത്തിയതായിരുന്നു സൂരജ്. അവധി ആഘോഷിക്കാൻ എത്തുമ്പോൾ അത് തീരാ ദുഃഖത്തിലേക്കുള്ള പോക്കാണെന്ന് സൂരജ് അറിഞ്ഞിരുന്നില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം കല്ലുവെട്ടാംകുഴി ക്രൈസ്റ്റ് കോളേജിലെ രണ്ടാം വർഷ ബി ബി ഐ വിദ്യാർത്ഥിയായ സൂരജിന്റെ ഉറ്റ സുഹൃത്തുക്കളുമായ വിഴിഞ്ഞം കടയ്ക്കുളം പാറതട്ടുവിള വീട്ടിൽ ലാസറിന്റെ മകൻ Libino, Manacaud Kuriyathi N S S കരയോഗം A R W A one twenty Suresh കുമാറിന്റെ മകൻ മുകുന്ദനുണ്ണി, വെട്ടുകാട് തൈവിളാകം ഹൗസിൽ ഫ്രാൻസിന്റെ മകൻ ഫെർഡിയാൻ ഫ്രാൻസിസ് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ സുഹൃത്ത് പൊഴിയൂർ ഇടച്ചിറ കരുണാഭവനിൽ സൂരജ് രക്ഷപ്പെട്ടു. സുഹൃത്തുക്കളിലൊരാൾ പുതിയ ബൈക്ക് വാങ്ങിയതിന്റെ സന്തോഷം. അങ്ങനെയാണ് ഇവർ നാലംഗ സംഘം അവധി ദിവസം വവ്വാമൂലയിലെത്തി ഇത് ആഘോഷിക്കാൻ വന്നത്. മൂന്നുപേരും കായലിൽ കുളിക്കാനിറങ്ങി. ഈ സമയം സൂരജ് കരയിൽ നിൽക്കുന്നു. കുളിക്കുന്നതിനിടയിൽ മൂന്നംഗ സംഘം കായലിലെ ചാലിൽ അകപ്പെട്ടുപോയി. മൂവരും വെള്ളത്തിൽ മുങ്ങിയത് കണ്ട് ഭയന്ന സൂരജ് ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് വാഹനം വരുന്നത് കണ്ടാണ് സമീപവാസികൾ സ്ഥലത്തെത്തുന്നത്. വിഴിഞ്ഞത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം ചെറിയ വള്ളത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലാണ് മൂവരുടെയും മൃതദേഹം കണ്ടെടുത്തത്. തുടർന്ന് വിഴിഞ്ഞം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രി പി ശിവൻകുട്ടി നടപടികളെടുത്തു. ജില്ലാ കളക്ടറോട് അന്വേഷിക്കാൻ നിർദ്ദേശവും നൽകി. മരിച്ച മൂന്ന് വിദ്യാർത്ഥികളുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. വിഴിഞ്ഞം ക്രൈസ്റ്റ് കോളേജിൽ രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥികളാണ് മരിച്ചത്. വർഷങ്ങൾ മുൻപ് മണലെടുത്തുണ്ടായ വൻ കയങ്ങളിലാണ് വിദ്യാർത്ഥികൾ മുങ്ങിപ്പോയത്. രണ്ട് ബൈക്കുകളിലായിട്ടാണ് നാല് വിദ്യാർത്ഥികൾ അവധി ദിവസത്തിൽ സ്ഥലത്തെത്തിയത്. സാധാരണയായി ആളുകൾ കുളിക്കുന്ന സ്ഥലമാണെങ്കിലും അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറയുന്നു. ചെളിയിൽ പുതഞ്ഞ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ നാട്ടുകാരും കണ്ടെത്തിയത്. vellayani കിരീടം പാലത്തിനടുത്താണ് ഈ വവ്വാമൂല എന്ന സ്ഥലം. വവ്വാമൂലയിൽ വെച്ച് തന്നെയാണ് ഇത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. വല്ലാത്ത ദുഃഖമെന്ന് തന്നെ അവിടെയുള്ളവർ പറയുന്നു. ഒരു നാടിനെ മുഴുവൻ കുറേയധികം നേരം സ്തംഭിച്ചു നിർത്തിയ ഒരു അപകടം തന്നെയായി മാറി അത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും ഇതിൻ്റെ അത്ര കാഠിന്യം മനസ്സിലായില്ല. എന്നാൽ സൂരജിന്റെ വിട്ടുമാറാത്ത ഞെട്ടൽ കാണുമ്പോഴാണ് എല്ലാവർക്കും വലിയ പേടിയായി മാറുന്നത്.
ആ കുട്ടിയെ അത് വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂരജിന്റെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല എന്നും ഉറ്റ സുഹൃത്തുക്കളുടെ മരണം താങ്ങാനാവാതെ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് ഇപ്പോഴും ഞങ്ങൾക്കും മനസ്സ് വേദനിക്കുന്നുവെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.